കണ്ണു തുറന്ന് കാണണം, കണ്ണുണ്ടായാൽ പോരാ കാണണം എന്നൊക്കെ നമ്മൾ ആലങ്കാരികമായി പറയുന്നതല്ല. ഇവരുടെയൊക്കെ ജീവിതം എന്ന് പറയുന്നത് രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ വേണ്ടി Asha Worker എന്ന ആ ഓണററി സ്റ്റാറ്റസിൽ നിന്ന് കിട്ടുന്ന തുച്ഛമായ തുക ഉപയോഗിക്കുന്ന മനുഷ്യരാണ്. ഇവർ മാത്രമല്ല പരിമിതിയിൽ കഴിയുന്നത്, ബുദ്ധിമുട്ടിൽ കഴിയുന്നത്. ആശാ വർക്കർമാരെ പോലെ തന്നെ സ്കൂളുകളിലെ പാചക തൊഴിലാളികളും നിത്യവൃത്തിക്ക് വക കണ്ടെത്താനാകാതെ ബുദ്ധിമുട്ടുകയാണ്. പുഞ്ചിരിക്കുന്ന മുഖവുമായി കുഞ്ഞുങ്ങൾക്ക് അവർ ഉച്ചഭക്ഷണം വിളമ്പി നൽകുമ്പോൾ സ്വന്തം വീട്ടിൽ കഞ്ഞി വെക്കാൻ വകയില്ലാത്ത സാഹചര്യമാണ്. കഴിഞ്ഞ മൂന്ന് മാസമായി ഇവരുടെ ശമ്പളം മുടങ്ങിക്കിടക്കുകയാണ്. ഉള്ള സ്വർണം പണയം വെച്ചും പലിശയ്ക്ക് കടം വാങ്ങിയുമാണ് പലരും ജീവിതം തള്ളി നീക്കുന്നത്.
ശമ്പളം കൃത്യമായിട്ട് കിട്ടിക്കൊണ്ട് പക്ഷേ ഇപ്പം കിട്ടുന്നില്ല. പ്രശ്നം പിന്നെ വീട്ടും പ്രശ്നം, വീട്ടിലും പ്രശ്നമാണ്. നമ്മൾ ഈ കഷ്ടപ്പെട്ട് പിള്ളേരുടെ അടുത്ത് കൈ നീട്ടാൻ പറ്റുമോ? പിള്ളേർ ചോദിച്ചാൽ പറയും മമ്മിക്കൊന്നും പണിയില്ല, പിന്നെ എന്താ ഞങ്ങളോട് ചോദിക്കുമെന്ന് ചോദിക്കും. മമ്മി വീട്ടിലിരിക്കാമെങ്കിൽ ഞങ്ങൾ ചെലവും തരാമെന്ന് പറയും. തരികയെന്നല്ല, അതൊരു വിഷമമല്ലേ, നമുക്കും വിഷമം അവർക്കും വിഷമമല്ലേ.
പതിറ്റാണ്ടുകൾ പിന്നിട്ടു ഇവർ കുട്ടികൾക്കിങ്ങനെ രുചികരമായ ഭക്ഷണം പാകം ചെയ്തു തുടങ്ങിയിട്ട്. ജോലിഭാരമേറെയാണ്. സ്കൂളുള്ള ദിവസങ്ങളിലൊക്കെ രാവിലെ എത്തണം. മറ്റൊരു തൊഴിലിനും പോകാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഏക വരുമാന മാർഗം സർക്കാർ നൽകുന്ന അറുന്നൂറ് രൂപ. അതും ഇപ്പോൾ കൃത്യമായി കിട്ടിയിട്ട് മൂന്ന് മാസം പിന്നിടുകയാണ്. വീട്ടിലെ കാര്യങ്ങൾ, മരുന്ന്, മറ്റു ചിലവുകൾ, അങ്ങനെ ബാധ്യതകളേറെ. പരിചയക്കാരിൽ നിന്ന് കടം വാങ്ങിയും ഉണ്ടായിരുന്ന സ്വർണം പണയപ്പെടുത്തിയുമൊക്കെ ഇതുവരെ മുന്നോട്ടു പോയി. ഇനി എന്ത് എന്ന ചോദ്യമാണ് ഇവർക്ക് മുന്നിൽ ബാക്കിയുള്ളത്. ശമ്പള കുടിശ്ശിക തീർത്തു കിട്ടിയാൽ മാത്രമേ പട്ടിണിയില്ലാതെ മുന്നോട്ടു പോകാൻ കഴിയൂ. അതിനായി പരാതി പറയാൻ ഇനി ഒരിടവും ബാക്കിയില്ല.
പരാതി പറയാതെ ഇപ്പോൾ നമ്മൾ എന്നാ ചെയ്യാൻ പറ്റും?
സംസ്ഥാനത്ത് പതിനേഴായിരത്തിലധികം സ്കൂൾ പാചക തൊഴിലാളികളുണ്ട്. അവരുടെ എല്ലാം ഇന്നത്തെ ജീവിതം ഇങ്ങനെയാണ്. അറുപത് കോടിയിലധികം രൂപയാണ് സ്കൂൾ പാചക തൊഴിലാളികൾക്ക് സർക്കാർ ശമ്പള കുടിശ്ശിക ഇനത്തിൽ മാത്രം നൽകാനുള്ളത്. ദിവസവേതനമായി നൽകുന്ന അറുന്നൂറ് രൂപ മാത്രമാണുള്ളത്. അധികമായി നൽകുന്നത് ഫെസ്റ്റിവൽ അലവൻസ് ഇനത്തിൽ രണ്ടായിരം രൂപ. കഴിഞ്ഞ ഓണം ഫെസ്റ്റിവൽ അലവൻസ് പോലും ഇതുവരെ ഇവർക്ക് നൽകിയിട്ടില്ല. ജോലി സ്ഥിരതയും മറ്റാനുകൂല്യങ്ങളുമില്ലാതെ ജോലി ചെയ്യുന്നവർക്കാണ് കഴിഞ്ഞ മൂന്ന് മാസമായി ശമ്പളം മുടങ്ങിക്കിടക്കുന്നത്. നിവൃത്തിയില്ലാതെ വന്നാൽ പ്രതിഷേധങ്ങളിലേക്ക് ഇറങ്ങാനാണ് ഇവരുടെ തീരുമാനം. അങ്ങനെയുണ്ടായാൽ സ്കൂൾ കുട്ടികളുടെ അന്നം മുടങ്ങുന്ന സ്ഥിതി കൂടി സംസ്ഥാനത്തുണ്ടാകും. റിപ്പോർട്ടർ, ഇടുക്കി.